നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ അതിൻ്റെ നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിക്കുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ വലിയ തോതിൽ വാർത്തയാകുന്നത്. നേരത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ തോതിൽ വിമർശനമുയർത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തതായി കഴിഞ്ഞ ദിവസം ബംഗാളിൽ നടന്ന ഒരു പടുകൂറ്റൻ പൊതുസമ്മേളനത്തിൽ ആ റാലിയിൽ ആ ജനങ്ങളെ ജനസഞ്ചയത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവേ ബംഗാൾ മുഖ്യമന്ത്രിയും പ്രധാനപ്പെട്ട ഒരു പ്രതിപക്ഷത്തെ നേതാവായിട്ടുള്ള മമതാ ബാനർജിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ ഒരു വിമർശനം നടത്തിയിരിക്കുന്നു. എന്തായാലും ലോക്സഭയിൽ അവതരിപ്പിച്ച 130-ാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിമർശനമാണ് നരേന്ദ്രമോദി നടത്തിയിട്ടുള്ളത്. എന്തായാലും ക്രിമിനലുകളുടെയും അഴിമതിക്കാരുടെയും സ്ഥാനം ജയിലിലാണെന്നും അവർക്ക് അധികാരത്തിൽ തുടരാൻ അർഹതയില്ല എന്നുമാണ് മോദി പറയുന്നത്. അടുത്ത വർഷം നടക്കുന്ന ബംഗാൾ തെരഞ്ഞെടുപ്പിൽ BJPയെ ബംഗാളിൽ അധികാരത്തിൽ എത്തിക്കണമെന്ന് മോദി ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ 130-ാം ഭരണഘടനാ ഭേദഗതിയെ തൃണമൂൽ കോൺഗ്രസ് നഖശിഖാന്തം എതിർത്തിരുന്നു എന്നതാണ് നമ്മൾ കണ്ടത്. ആ ഒരു എതിർപ്പിന് ഉരുളക്കുപ്പേര് പോലെയുള്ള ഒരു മറുപടി തന്നെയാണ് നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ബംഗാളിൽ നടത്തിയ ആ ഒരു അഭിസംബോധനയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ ഒരു പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത്. സ്വാഭാവികമായും പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ജയിലിലായാൽ അവരെ പുറത്താക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന നിയമ സംവിധാനം ഇവിടെ ഇല്ല. അത് ജനാധിപത്യപരമായി ഇന്ത്യയിൽ ഏറ്റവും വലിയ പ്രതിസന്ധി തീർക്കുന്ന ഒരു കാര്യമാണ് എന്നാണ് മോദി പറയുന്നത്. ജയിലിൽ ഇരുന്ന് വരെ ഭരണം നടത്തിയ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരുമൊക്കെ ഈ രാജ്യത്തുണ്ടായിട്ടുണ്ട്. അത് എത്രത്തോളം നാണക്കേടുള്ള സംഭവമാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ എന്നാണ് അദ്ദേഹം ബംഗാളിലെ ജനതയോട് പറഞ്ഞത്. അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു മന്ത്രി ഇപ്പോഴും ജയിലിലാണ്. അദ്ദേഹം അധികാരം ഉപേക്ഷിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ജയിലിലായിട്ട് പോലും രാജിവെക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് രാജി ചോദിച്ചു വാങ്ങാൻ മുഖ്യമന്ത്രി മമതാ ബാനർജി തയ്യാറാക്കുകയോ ചെയ്യാത്ത ഒരു സാഹചര്യം പരാമർശിച്ചുകൊണ്ടായിരുന്നു മോദി ബംഗാളിൽ തൃണമൂലിൻ്റെ മർമ്മം നോക്കി അടിച്ചത് എന്ന് തന്നെ നമുക്ക് പറയാം. അഴിമതി കേസിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ മന്ത്രിയായിട്ടുള്ള ചന്ദ്രനാഥ് സിൻഹ ഇപ്പോഴും ജയിലിൽ കഴിയുകയാണ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയായിരുന്നു മോദിയുടെ പ്രതികരണം. ഏതായാലും ലോക്സഭയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ 130-ാം ഭരണഘടനാ ഭേദഗതി ബില്ല് അവതരിപ്പിച്ചത്. 30 ദിവസത്തിൽ കൂടുതൽ ജയിലിൽ കഴിയുന്ന പ്രധാനമന്ത്രിയോ മന്ത്രിമാരോ MP-മാരോ അടക്കമുള്ളവരെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതായിരുന്നു ഈ ഒരു ബില്ല്. ഇതിനെതിരെ തൃണമൂൽ കോൺഗ്രസ് MP-മാർ വ്യാപക പ്രതിഷേധം ഉയർത്തിയിരുന്നു. ബില്ല് വലിച്ചു കീറി അമിത്ഷായുടെ നേരെ എറിയുന്ന തരത്തിലേക്കുള്ള ഒരു പ്രതിഷേധ പ്രകടനമാണ് സഭയ്ക്കുള്ളിൽ തന്നെ തൃണമൂലിൻ്റെ MP-മാർ നടത്തിയത്. എന്തായാലും എത്രയൊക്കെ ബഹളം നടന്നിരുന്നു എങ്കിലും അമിത്ഷാ ആ ബില്ല് അവതരിപ്പിക്കുകയും ലോക്സഭ ആ ബില്ലിന് തത്വത്തിൽ അംഗീകാരം നൽകുകയും ചെയ്യുകയായിരുന്നു. സ്വാഭാവികമായും തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രാദേശിക തലത്തിൽ BJPയെ എതിർക്കുന്ന, അല്ലെങ്കിൽ കോൺഗ്രസ് ഉൾപ്പെടെ ദേശീയ തലത്തിൽ BJPയെ എതിർക്കുന്ന പാർട്ടികൾക്കൊക്കെ തന്നെയും വലിയ ഒരു തിരിച്ചടി ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള ഒരു ബില്ല് തന്നെയാണ് ഈ 130-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത്. അത് സ്വാഭാവികമായും അഴിമതിക്കാരായിട്ടുള്ള മന്ത്രിമാരെ ചെവിക്ക് പിടിച്ച് പുറത്താക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. BJP ഈ ഒരു കാര്യത്തിൽ സേഫ് സോണിലാണ്. കാരണം BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊന്നും തന്നെ ഇപ്പോൾ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ജയിലിലല്ല. പക്ഷേ പ്രതിപക്ഷ പാർട്ടികളിൽ, ഇന്ത്യ മുന്നണിയിൽ ഉള്ള പല പാർട്ടികളിലെയും പ്രധാനപ്പെട്ട പല നേതാക്കന്മാരും അഴിമതി ആരോപണം നേരിടുന്നവരാണ്. ഏത് നിമിഷവും അഴിമതി കേസുകളിൽ വിചാരണ നേരിടേണ്ട ആളുകളാണ്. ഒരു പക്ഷേ കോടതി ശിക്ഷിച്ചു കഴിഞ്ഞാൽ അവർ ജയിലിൽ പോകേണ്ട ഒരു അവസ്ഥയിൽ കൂടിയുള്ളപ്പോൾ സ്വാഭാവികമായും ഈ ബില്ലിനെ പ്രതിപക്ഷം ഒപ്പോസ് ചെയ്യുന്നതിൽ നമുക്ക് അതിശയോക്തിയൊന്നും പറയാനില്ല. എന്തായാലും പ്രധാനമന്ത്രിയുടെ ബംഗാളിലെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന അത് സൂചിപ്പിക്കുന്നത് വലിയ രാഷ്ട്രീയ മാനങ്ങളിലേക്കാണ്. സ്വാഭാവികമായും ഇത്തരത്തിൽ ഒരു ബില്ല് പാസ്സായി വരുന്നതോടുകൂടി രാഷ്ട്രീയക്കാരുടെ ഒരു വലിയ തോതിലുള്ള ഒരു ശ്രദ്ധ പൊതുപ്രവർത്തന രംഗത്ത് അല്ലെങ്കിൽ അവരുടെ വ്യക്തി ജീവിതത്തിൽ ഒക്കെ ഒരു സംശുദ്ധി എന്ന തരത്തിലേക്കുള്ള ഒരു ഓപ്ഷനാണ് BJP മുന്നോട്ട് വെക്കുന്നത്. എങ്കിൽ പോലും സ്വാഭാവികമായും അത് ചില ചില പ്രശ്നങ്ങൾക്കും ചില ചില കാര്യങ്ങൾക്കും വഴിവെക്കും. അത് ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തുന്നത് പ്രതിപക്ഷത്തെ പല പ്രാദേശിക പാർട്ടികളെയുമാണ് എന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ദേശീയ പാർട്ടികളെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.